കാട്ടുപന്നി കുറുകെ ചാടിയതിനെ തുടർന്ന് ഇരുചക്രവാഹനം മറിഞ്ഞ് യാത്രക്കാരന് പരിക്ക്. പത്തടിപ്പാലം മാന്തോപ്പിൽ ഇളയരാജയ്ക്കാണ് പരിക്കേറ്റത്. മറയൂർ കാന്തല്ലൂർ റോഡിൽ കോവിൽക്കടവിൽ വെച്ചായിരുന്നു സംഭവം.
ചെറുതും വലുതുമായ വന്യജീവികളുടെ ആക്രമണങ്ങൾ മൂലം സാധാരണ ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടുകയാണ്. പ്രത്യേകിച്ചും വനാതിർത്തിയോട് ചേർന്നുള്ള മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ സ്ഥിരമാവുകയുമാണ്. കഴിഞ്ഞ ദിവസം കാട്ടുപന്നി കുറുകെ ചാടിയതിനെ തുടർന്ന് ഇരുചക്രവാഹനം മറിഞ്ഞ് യാത്രക്കാരന് പരിക്കേറ്റു. പത്തടിപ്പാലം മാന്തോപ്പിൽ ഇളയരാജയ്ക്കാണ് നിയന്ത്രണം നഷ്ടമായ ബൈക്ക് മറിഞ്ഞ് പരിക്കേറ്റത്. മറയൂർ കാന്തല്ലൂർ റോഡിൽ കോവിൽക്കടവിൽ ആയിരുന്നു സംഭവം.
ഇന്നലെ വൈകുന്നേരം ഒരു ഒൻപതര ആയപ്പോഴാണ് സംഭവം നടക്കുന്നത്. ഞാനും പാർട്ടി കമ്മിറ്റിക്ക് ഞാൻ മണ്ഡലം സെക്രട്ടറിയും കോപ്പറേറ്റീവ് സൊസൈറ്റി ബോർഡ് മെമ്പറുമാണ്. അപ്പം ഞങ്ങളുടെ ഒൻപതാം വാർഡ് കൺവെൻഷനും തെരഞ്ഞെടുപ്പൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വരുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. വണ്ടി നമ്മൾ ബൈക്ക് ഓടിച്ചുകൊണ്ട് വരുമ്പോൾ കോൽക്കടവ് ടൗണിലും യൂണിയൻ ബാങ്കിന്റെ അടുത്ത് കഴിഞ്ഞപ്പോഴേക്കും പന്നി വട്ടം ഓടി വന്ന് നമ്മുടെ വണ്ടിക്കിട്ട് ഇടിച്ച് നമ്മളെ മറിച്ച് അപകടമുണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരുത്തർ നമ്മളെ എടുത്ത് എടുത്ത് കൊണ്ടുവരാൻ പോലും ആളില്ലാണ്ടിരുന്നിട്ട് പിന്നെ വിളിച്ച് ആളുകൾ വന്ന് ആണ് ആശുപത്രിയിൽ പോയി വന്നത്. ഇതുപോലെ ഇപ്പം നിരന്തരം നമ്മുടെ അഞ്ചനാട്ടിൽ ഒരുപാട് പന്നിയുടെയും ആനയുടെയും കാട്ടുപോത്തിന്റെയും ശല്യം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നിവൃത്തിയില്ല ജനങ്ങൾക്ക്.
കാലിന് സാരമായി പരിക്കേറ്റ ഇളയരാജ മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. News bureau, Idukki.
സ്വർണ്ണാഭരണങ്ങൾക്ക് ഹോൾസെയിൽ വില മാത്രം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസ്. എല്ലാ വിവാഹ ആഭരണങ്ങളുടെയും വൈവിധ്യമാർന്ന സെലക്ഷൻസ്. പഴയ ആഭരണങ്ങൾക്ക് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. എക്സ്ചേഞ്ച് ഓഫർ. പഴയ ആഭരണങ്ങൾക്ക് പകരം പുതിയ ആഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. Perunilam Jewellers, Kanjiramattom junction, market road, Thodupuzha.